Welcome to Edu Wallet. നാളത്തെ പരീക്ഷയ്ക്ക് വേണ്ടി ഫിസിക്സിലെ എല്ലാ പാഠവും ക്ലബ് ചെയ്ത് കുറേ 1 മാർക്ക് ക്വസ്റ്റ്യൻസ് നമുക്ക് നോക്കാം. നിങ്ങൾ നോക്കുകയാണെങ്കിൽ ഏതൊരു ഫിസിക്സ് ക്വസ്റ്റ്യൻ പേപ്പറിലും 20-25 മാർക്കിന് കുറേ 1 മാർക്ക് ക്വസ്റ്റ്യൻസ് ഉണ്ടാവാറുണ്ട്. ആദ്യത്തെ ഒരു 5 ക്വസ്റ്റ്യൻ 1 മാർക്കാണ്. അത് കഴിഞ്ഞ് 2 മാർക്കിലും 3 മാർക്കിലും 4 മാർക്കിലൊക്കെ കുറേ 1 മാർക്ക് ക്വസ്റ്റ്യൻസ് പരീക്ഷയ്ക്ക് ചോദിക്കാറുണ്ട്. അപ്പോൾ നമുക്ക് കുറേ 1 മാർക്ക് ക്വസ്റ്റ്യൻസ് നോക്കാം. ഇതുവരെയും കൃത്യമായിട്ട് പഠിച്ചു കഴിയാത്തവരുണ്ടെങ്കിൽ താഴെയുള്ള വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്താൽ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഡെറിവേഷൻസും ഞാൻ ഓൾറെഡി ചെയ്ത ഉറപ്പുള്ള ക്വസ്റ്റ്യൻസിൻ്റെ ഒക്കെ ലിങ്കുകൾ താഴെയുള്ള വാട്സപ്പ് ഗ്രൂപ്പിൽ കൊടുക്കാം. അപ്പോൾ അതിലുള്ള കുറച്ച് ഡെറിവേഷൻസ് എങ്കിലും പറ്റുന്നത്ര എല്ലാവരും പഠിച്ചു പോവുക കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. ആദ്യത്തെ ചോദ്യം, SI unit of electric charge. Electric ചാർജിൻ്റെ യൂണിറ്റ് അത് കൂളോമ്പാണ്, പഠിച്ചു വയ്ക്കുക. അടുത്ത question, a hollow metal sphere. ഒരു മെറ്റൽ സ്ഫിയർ ഉണ്ട്, റേഡിയസ് 1 സെൻറ്റിമീറ്റർ ആണ്, is charged with a potential 10 volt. ഈ ഒരു സ്ഫിയർ 10 വോൾട്ടേജ് വെച്ചിട്ട് ഇതിൻ്റെ പൊട്ടൻഷ്യൽ കൊടുത്തു. അപ്പോൾ 1 സെൻറ്റിമീറ്റർ റേഡിയസ് ഉള്ള ഒരു സ്ഫിയർ ഇത് അവർ ചാർജ് ചെയ്യാണ്, ഒരു 10 വോൾട്ടേജ് പൊട്ടൻഷ്യൽ കൊടുത്തു. അപ്പോൾ ഇതിൻ്റെ എല്ലാ ഭാഗത്തും ഈ 10 വോൾട്ട് ആയിരിക്കും കേട്ടോ. Then potential at the centre of sphere, ഇതിൻ്റെ സെൻട്രലിലും 10 തന്നെയാണ്. അറിഞ്ഞിരിക്കുക, ഇതൊരു ഈക്വി പൊട്ടൻഷ്യൽ സർഫസ് ആണ്. ഇതേപോലെ ചാർജ്ഡ് സ്ഫിയർ, ചാർജ് ചെയ്ത സ്ഫിയർ എന്ന് പറഞ്ഞാൽ അതൊരു ഈക്വി പൊട്ടൻഷ്യൽ സർഫസ് ആണ്. ഇമ്പോർട്ടൻ്റ് ആണ്, പഠിച്ചു വെക്കുക. ഈക്വി പൊട്ടൻഷ്യൽ സർഫസ് എന്ന് പറഞ്ഞാൽ എന്താ? The surface which have same potential, എല്ലാ ഭാഗത്തും ഒരേ പൊട്ടൻഷ്യൽ ഉള്ളതാണ് ഈക്വി പൊട്ടൻഷ്യൽ സർഫസ്. അടുത്ത ചോദ്യം, give the equation of motional EMF induced in a conductor of length L moving with velocity V. ഒന്നുമില്ല, മോഷണൽ EMFൻ്റെ ഇക്വേഷൻ എന്താണ്? മോഷണൽ EMF എന്ന് പറഞ്ഞാൽ അത് E ആണ്, that is BLV. പഠിച്ചു വയ്ക്കുക, 1 മാർക്കിൻ്റെ question. What you mean by displacement current? അടുത്ത question, the current associated with changing electric field. മാറിക്കൊണ്ടിരിക്കുന്ന, ടൈമിനനുസരിച്ച് മാറുന്ന ഇലക്ട്രിക് ഫീൽഡ്, മാറിക്കൊണ്ടിരിക്കുന്ന ഇലക്ട്രിക് ഫീൽഡിൽ ഉണ്ടാകുന്ന കറണ്ടാണ് ഡിസ്പ്ലേസ്മെൻറ്റ് കറൻറ്റ്. 1 മാർക്കിൻ്റെ ക്വസ്റ്റ്യൻ ആണ്. അടുത്ത ചോദ്യം, lenses of power 7D and -3D. ഒരു പവർ +7 ആണ്, അടുത്ത പവർ -3 ആണ്. അങ്ങനെയാണെങ്കിൽ ഇതിൻ്റെ ഫോക്കൽ ലെങ്ത് എന്താണ്? രണ്ട് ലെൻസുകളുണ്ട്, രണ്ട് ലെൻസിൻ്റെയും പവർ തന്നു, എന്നിട്ട് ഇതിൻ്റെ ടോട്ടൽ ഫോക്കൽ ലെങ്ത് ആണ് ചോദിച്ചത്. അപ്പോൾ നമുക്ക് ആദ്യം ടോട്ടൽ പവർ കാണാൻ രണ്ടും കൂടി കൂട്ടുക. അപ്പോൾ 7-ൻ്റെ കൂടെ -3 കൂട്ടുക. 7 + -3 എന്ന് പറഞ്ഞാൽ 4 ഡയോപ്റ്റർ. പവറിൻ്റെ യൂണിറ്റ് എപ്പോഴും പഠിച്ചു, ഒരു 1 മാർക്കിന് ചോദിക്കാം. പവറിൻ്റെ യൂണിറ്റ് ഡി, ഡയോപ്റ്റർ ആണ്. അപ്പോൾ പവർ കിട്ടി. ഇനി ഫോക്കൽ ലെങ്ത് ആണ് കാണേണ്ടത്. ഫോക്കൽ ലെങ്ത് കാണാൻ 1 ബൈ പവർ ആണ്. So focal length equal to 1/4 കിട്ടും, 0.25 പോസിറ്റീവാണ് വരിക. അപ്പോൾ ഇതിൽ കറക്റ്റ് 25, നമ്മളത് സെൻറ്റിമീറ്ററിലേക്ക് മാറ്റുമ്പോൾ +25 എന്നാണ് ആൻസർ വരിക.
അടുത്ത ചോദ്യം, name a material which is used to make wire bound standard resistor, give reason. Wire bound standard resistor ഉണ്ടാക്കാൻ ഉപയോഗിക്കുന്നത് മാഗ്നാനിൻ എന്ന് പറയുന്ന ഒരു മെറ്റീരിയലാണ്. കാരണം അതിന് ലോ ടെമ്പറേച്ചർ കോയിഫിഷ്യൻ്റ് ആണ്. കാരണം low temperature coefficient of resistance. അടുത്തത് ഗോസസ് ലോ ഇൻ മാഗ്നറ്റിസം ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. The net magnetic flux through any closed surface is zero. ഇനി നമുക്ക് തന്നിട്ടുണ്ട് സെല്ലുലാർ ഫോണിൽ ഏത് വേവാണ്? മൈക്രോവേവ് ആണ്. റിമോട്ട് സ്വിച്ചിൽ ഇൻഫ്രാറെഡ് വേവും ആണ് കേട്ടോ. അടുത്തൊരു question, draw the equipotential surface around a point charge. ഒരു പോയിന്റ് ചാർജിൻ്റെ ഈക്വി പൊട്ടൻഷ്യൽ സർഫസ് വരയ്ക്കാൻ പറഞ്ഞാൽ അത് കോൺസെൻട്രിക് സ്ഫിയർ ആണ്, ഇതേപോലെ വരും. അടുത്ത question, state Kirchhoff junction rule. കിർച്ചോഫിൻ്റെ രണ്ട് റൂളും ഇമ്പോർട്ടൻ്റ് ആണ്. ജംഗ്ഷൻ റൂൾ എന്ന് പറഞ്ഞാൽ sum of current entering the junction equal to leaving the junction. Okay, എൻറ്ററിങ്ങും ലീവിങ്ങും equal ആയിരിക്കും. What is self induction? Self induction എന്ന് പറഞ്ഞാൽ induced EMF produced in a circuit is due to change of its own current. ആ ഒരു കോയിൽ അല്ലെങ്കിൽ ആ ഒരു സർക്യൂട്ടിൽ തന്നെ കറണ്ട് മാറുമ്പോൾ അവിടെ തന്നെ EMF ഉണ്ടാവുക, അതാണ് സെൽഫ് ഇൻഡക്ഷൻ. അടുത്ത ചോദ്യം, state whether the following statement are true or false. ഒന്നാമത്തേത്, Gauss's law is true for any closed surface irrespective of its size or shape. ഇത് ഗോസസ് ലോ ട്രൂ ആണ്. ഇത് തന്നിരിക്കുന്ന സ്റ്റേറ്റ്മെൻറ്റ് ട്രൂ ആണ്. ഗോസസ് ലോ എപ്പോഴും ക്ലോസ്ഡ് സർഫസ് ആവണം എന്നേ ഉള്ളൂ. അതിൻ്റെ സൈസോ ഷേപ്പോ ഒന്നും നോക്കുന്നില്ല. ക്ലോസ്ഡ് ആണെങ്കിൽ അത് Gauss's law. Gauss's law is based on inverse square dependence on distance as in Coulomb's law. ഇതും ട്രൂ ആണ്. ഗോസസ് ലോ എന്ന് പറയുന്നത് ഇൻവേഴ്സ് സ്ക്വയർ ഡിപ്പെൻഡൻസ് തന്നെയാണ്. കൂളോംസ് ലോ പ്രകാരം ഡിസ്റ്റൻസിൻ്റെ സ്ക്വയർ താഴെ വരുന്നുണ്ട്, ഇൻവേഴ്സ് സ്ക്വയർ ഡിപ്പെൻഡൻസ് തന്നെയാണ്. അപ്പോൾ രണ്ടും ട്രൂ ആണ്. അടുത്തത്, how can you convert galvanometer to voltmeter? ഗാൽവനോമീറ്ററിനെ volt meter ആക്കാൻ adding large resistor in a series. Series ആയിട്ട് ഗാൽവനോമീറ്ററിന് സീരീസ് ആയിട്ട് വലിയൊരു റെസിസ്റ്റൻസ് കണക്ട് ചെയ്താൽ മതി. അടുത്തത്, write the equation of current sensitivity of a moving coil galvanometer. ഒരു മൂവിങ് കോയിൽ ഗാൽവനോമീറ്റർ ആണെങ്കിൽ ഗാൽവനോമീറ്ററിൻ്റെ കറണ്ട് സെൻസിറ്റിവിറ്റിയുടെ equation phi by I is equal to NAB by K. ഇതാണ് കറണ്ട് സെൻസിറ്റിവിറ്റിയുടെ ഇക്വേഷൻ. അടുത്തത്, plot the graph showing angle of deviation versus angle of incidence. ഇത് ആംഗിൾ ഓഫ് ഇൻസിഡൻസ്, ഇത് ആംഗിൾ ഓഫ് ഡീവിയേഷൻ, ഇതാണ് ഗ്രാഫ്. ഒരു പ്രിസത്തിൻ്റെ ഗ്രാഫ് ചോദിച്ചാൽ ഇതാണ്. ഇനി number of electric field line passing normally through a unit area is called electric flux. എത്രത്തോളം ഇലക്ട്രിക് ഫീൽഡ് ലൈൻസ് പാസ് ചെയ്തു, അതാണ് ഇലക്ട്രിക് ഫ്ലക്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഇനി അടുത്തത് dipole moment per unit volume. Dipole moment per unit volume എന്ന് പറഞ്ഞാൽ അത് പോളറൈസേഷൻ ആണ്.
ഇനി at high enough temperature ferromagnet become paramagnet. നല്ല ടെമ്പറേച്ചർ കൊടുത്താൽ ഫെറോ എന്നുള്ളത് പാരയായിട്ട് മാറും. ഇനി ഏത് ഇലക്ട്രോ മാഗ്നറ്റിക് റേഡിയേഷനാണ് belonging to region with the wavelength of about 400 nanometer to 700? 400-നും 700-നും ഇടയിലുള്ള റേഡിയേഷൻ അത് വിസിബിൾ സ്പെക്ട്രം അല്ലെങ്കിൽ വിസിബിൾ ലൈറ്റ് ആണ്. അടുത്തത് differentiate between linear charge density and surface charge density. രണ്ടിൻ്റെ ഇക്വേഷൻ പഠിക്കുക. Linear charge density lambda Q by L, surface charge density sigma Q by A. രണ്ടിൻ്റെ യൂണിറ്റ് അറിഞ്ഞിരുന്നോ? കൂളോമ്പ് പെർ മീറ്റർ, ഇത് കൂളോമ്പ് പെർ മീറ്റർ സ്ക്വയർ. അടുത്തത് plot the graph showing temperature dependence of resistivity of semiconductor. Semi കണ്ടക്ടറിൻ്റെ റെസിസ്റ്റിവിറ്റിയും ടെമ്പറേച്ചറും കണക്ട് ചെയ്തുള്ള ഗ്രാഫ് ഇങ്ങനെയാണ്. ഇതാരുടെയാണ്? സെമി കണ്ടക്ടർ കേട്ടോ. അടുത്ത ചോദ്യം, state Faraday's law of electromagnetic induction. Faraday's law പ്രകാരം induced EMF is equal to time rate of change of magnetic flux. ഫ്ലക്സിൻ്റെ ഡെറിവേറ്റീവാണ് ഇൻഡ്യൂസ്ഡ് EMF. ഇക്വേഷനും ഡെഫിനേഷനും പഠിക്കണം. അടുത്തത് എന്താണ് കൊഹീറൻറ്റ് സോഴ്സ്? കൊഹീറൻറ്റ് സോഴ്സ് എന്ന് പറഞ്ഞാൽ അത് ലൈറ്റാണ്. Light are those which have constant phase difference. ഒരേ ഫേസ് ഡിഫറൻസിൽ പൊക്കോണ്ടിരിക്കുന്ന, ഒരേ ഭാഗത്ത് തുടങ്ങുക ഒരേ ഭാഗത്ത് കൂട്ടിമുട്ടുന്ന ആൾക്കാരെയാണ് നമ്മൾ എന്ത് പറയുക? കൊഹീറൻറ്റ് സോഴ്സ് എന്ന് നമ്മൾ പറയാം. സോ കൊഹീറൻറ്റ് സോഴ്സ് പഠിച്ചു വയ്ക്കുക. അടുത്തത് plot the graph showing variation of potential with distance r. വിയും അതായത് പൊട്ടൻഷ്യലും ആറും തമ്മിൽ കണക്ട് ചെയ്തുള്ള ഗ്രാഫ് ഇങ്ങനെയാണ്. അടുത്തത് state Ampere circuital law. Ampere circuit law important ആണ്. Line integral of B dot dl is equal to mu zero I. Line integral of magnetic field any closed path, ഒരു ക്ലോസ്ഡ് പാത്തിലെ മാഗ്നറ്റിക് ഫീൽഡ് എന്ന് പറയുന്നത് ലൈൻ ഇൻറ്റഗ്രൽ എന്ന് പറഞ്ഞാൽ ബി ഡോട്ട് dl, അത് mu zero times the current passing through the surface. പഠിച്ചോളൂ ആംബിയർ സർക്യൂട്ടൽ ലോ. അടുത്ത question, how electromagnetic waves are produced. Electromagnetic waves ഉണ്ടാവുന്നത് accelerated or decelerated charge or LC circuit. Accelerate ചെയ്യുകയോ ഡിസലറേറ്റ് ചെയ്യുകയോ ചെയ്യുന്ന ഒരു ചാർജ് കാരണമാണ് ഇലക്ട്രോ മാഗ്നറ്റിക് വേവ് ഉണ്ടാവുക. Why infrared waves are called heat wave? Infrared വേവിനെ heat wave എന്ന് വിളിക്കാൻ കാരണം എന്താണ്? ഇൻഫ്രാറെഡ് വേവ്സ് നമ്മൾ ഹീറ്റ് വേവ് എന്ന് വിളിക്കും. കാരണം ഇൻഫ്രാറെഡ് വേവ്സിന് ഫ്രീക്വൻസി കുറവാണ്. ഫ്രീക്വൻസി കുറയുമ്പോൾ അവർ വൈബ്രേറ്റ് ചെയ്യും.
മൊത്തം ആറ്റം അല്ലെങ്കിൽ മൊത്തം മോളിക്യൂള് അത് മൊത്തത്തിൽ വൈബ്രേറ്റ് ചെയ്യും. ഈ വൈബ്രേഷൻ കൂടുന്തോറും ഇൻറ്റേർണൽ എനർജി കൂടിയിട്ട് ടെമ്പറേച്ചർ കൂടും. ഈ ടെമ്പറേച്ചർ കൂടുന്നത് കൊണ്ടാണ് ഹീറ്റ് വേവ് എന്ന് വിളിക്കുന്നത്. അപ്പോൾ എഴുതി വയ്ക്കുക, infrared wave have frequency lower than the visible light. Visible ലൈറ്റിനേക്കാൾ frequency കുറവാണ്. അതുകൊണ്ട് അവർ വൈബ്രേറ്റ് ചെയ്യും, ടെമ്പറേച്ചർ കൂടും. അതുകൊണ്ട് ഇൻഫ്രാറെഡ് വേവ്സിനെ ഹീറ്റ് വേവ് എന്ന് വിളിക്കും. പിന്നെ ഇതാ എക്സ്പ്ലെയിൻ ഗോസസ് ലോ, നമുക്ക് നേരത്തെ പറഞ്ഞു. ഇനി അടുത്തൊരു question, if magnetic monopoles existed. ശരിക്കും ഗോസസ് ലോ എന്ന് പറഞ്ഞാൽ ഇതാ B dot dl equal to 0 ആണ്. സപ്പോസ് മോണോപോൾസ് ഉണ്ടെങ്കിൽ, ഒരൊറ്റ പോളായിട്ട് നിൽക്കുകയാണെങ്കിൽ എങ്ങനെയാണ് ഗോസസ് ലോ മോഡിഫൈ ചെയ്യുക? ഇങ്ങനെയായിട്ട് മാറും. അതായത് മോണോപോൾസ് ഉണ്ടെങ്കിൽ, if monopoles, monopole എന്ന് പറഞ്ഞാൽ ഒരൊറ്റ പോളായിട്ട് നിൽക്കുകയാണെങ്കിൽ, ഒരു അറ്റം, ഒരു അഗ്രം അല്ലെങ്കിൽ ഒരു പോൾ മാത്രമാവുകയാണെങ്കിൽ അതാ നമ്മുടെ ഗോസസ് ലോ എന്തായിട്ട് മാറും? B dot dl equal to mu zero Q എന്നായിട്ട് മാറും. അപ്പോൾ ശരിക്കും മോണോപോൾസ് ഇല്ല, ഒറ്റയ്ക്കൊരു പോളില്ല, എപ്പോഴും രണ്ട് പോളാണ്. ഇനി മോണോപോൾസ് ഇല്ലാത്തത് കൊണ്ട് ഇതാണ് ഇക്വേഷൻ. ഇനി മോണോപോൾസ് എക്സിസ്റ്റ് ചെയ്യുകയാണെങ്കിൽ ഇക്വേഷൻ ഇങ്ങനെയായിട്ട് മാറും. അടുത്തൊരു question, name the physical quantity whose SI unit newton per coulomb. Newton per coulomb എന്ന് പറഞ്ഞാൽ അത് ഇലക്ട്രിക് ഫീൽഡിൻ്റെ യൂണിറ്റ് ആണ്. ഇനി Lenz's law is in accordance with the law of conservation of energy. Lenz's law എന്ന് പറഞ്ഞാൽ അത് law of conservation of energy ആണ്. ഇനി name the physical quantity which can be expressed by the ratio of amplitude of electric field to the magnetic field. അതായത് E zero by B zero എന്ന് പറഞ്ഞാൽ അത് ആരാണ്? അത് സ്പീഡ് ഓഫ് വേവ് ആണ്. ഇലക്ട്രിക് ഫീൽഡും മാഗ്നറ്റിക് ഫീൽഡും കൂടി ഡിവൈഡ് ചെയ്താൽ കിട്ടുക സ്പീഡ് ഓഫ് വേവ് ആണ് കേട്ടോ. അടുത്തത് critical angle depends on colour of light. Whether the statement true or false. Critical angle ഒരിക്കലും കളറിനെ ഡിപ്പെൻഡ് ചെയ്യുന്നില്ല. Critical angle does not depend on colour. ഇത് ഫോൾസ് ആണ്. അടുത്തത് a concave lens of refractive index 1.5. നിങ്ങളുടെ കയ്യിലൊരു കോൺകേവ് ലെൻസ് നിങ്ങളുടെ കയ്യിലുണ്ട്, അതിൻ്റെ റിഫ്രാക്റ്റീവ് ഇൻഡെക്സ് തന്നു 1.5. That is immersed in a medium. ഈ ലെൻസ് വേറൊരു മീഡിയത്തിൻ്റെ ഉള്ളിലേക്ക് ഇറക്കി വെച്ചു, അതിൻ്റെ 1.65 ആണ്. അങ്ങനെയാണെങ്കിൽ ഇതെന്ത് ലെൻസാണ്? ഇത് കൺവേർജിങ് ലെൻസ്, അതായത് കോൺവെക്സ് ലെൻസ് ആയിരിക്കും. കാരണം ആ ലെൻസിൻ്റെ റിഫ്രാക്റ്റീവ് ഇൻഡെക്സിനേക്കാൾ വലുതാണ് ആ മീഡിയത്തിൻ്റെ. ഇങ്ങനെ വന്നാൽ അത് കൺവേർജിങ് ആണ് കേട്ടോ. ഇനി what happens to the drift velocity of charge carrier of a wire? Drift വെലോസിറ്റിക്ക് എന്ത് സംഭവിക്കും? ഇതാണ് ചോദ്യം. What happens to drift velocity? Drift വെലോസിറ്റിക്ക് എന്ത് സംഭവിക്കും if it is potential difference double, length increase? ഇതാണ് ചോദിച്ചിട്ടുള്ളത്. അപ്പോൾ ശരിക്കും ഒരു ഇക്വേഷൻ നമുക്കുണ്ട്.
അപ്പോൾ ഞാൻ ജസ്റ്റ് ഇങ്ങനെ മാർക്ക് ചെയ്ത് വെക്കാം. അതായത് ഡ്രിഫ്റ്റ് വെലോസിറ്റി എന്ന് പറയുന്നത് അവിടുത്തെ ഇലക്ട്രിക് ഫീൽഡിനെ ഡിപ്പെൻഡ് ചെയ്യുന്നുണ്ട്. ഓക്കെ, യെസ്. ഇനി ഇലക്ട്രിക് ഫീൽഡ് എന്ന് പറഞ്ഞാൽ അത് വി ബൈ എൽ ആണ്. ഇനി എവിടെയെങ്കിലും ഇത് ഡബിൾ ആയാൽ, ഇതെന്ന് പറഞ്ഞാൽ ആരാ? പൊട്ടൻഷ്യൽ ഡബിൾ ആയാൽ, എവിടെയെങ്കിലും പൊട്ടൻഷ്യൽ ഡബിൾ ആയാൽ ഇതും ഡബിൾ ആവും, ഇലക്ട്രിക് ഫീൽഡും ഡബിൾ ആവും. ഇലക്ട്രിക് ഫീൽഡ് ഡബിൾ ആയാൽ ഡ്രിഫ്റ്റ് വെലോസിറ്റിയും ഡബിൾ ആവും. അപ്പോൾ ആദ്യത്തെ ചോദ്യം എന്താ? പൊട്ടൻഷ്യൽ ഡിഫറൻസ് ഡബിളായി എന്ന് പറഞ്ഞാൽ വി ഡബിൾ ആയാൽ, പൊട്ടൻഷ്യൽ ഡിഫറൻസ് ഡബിൾ ആയാൽ ഇലക്ട്രിക് ഫീൽഡും ഡബിൾ ആവും, ഡ്രിഫ്റ്റ് വെലോസിറ്റിയും ഡബിൾ ആവും. അടുത്തത് ലെങ്ത് ഇൻക്രീസ്ഡ്. ലെങ്ത്ത് കൂട്ടിയാൽ, ലെങ്ത്ത് കൂടിക്കഴിഞ്ഞാൽ എവിടെയെങ്കിലും ഏതെങ്കിലും കേസിൽ ഈ ലെങ്ത്ത് കൂടിക്കഴിഞ്ഞാൽ ഇലക്ട്രിക് ഫീൽഡ് കുറയാണ് ചെയ്യുക. ഇലക്ട്രിക് ഫീൽഡ് കുറഞ്ഞാൽ ഡ്രിഫ്റ്റ് വെലോസിറ്റിയും കുറയും. ഇത് രണ്ടും കൂടി ഒരുമിച്ച് ചെയ്യാൻ പറ്റില്ല. ഇത് രണ്ടും കൂടി ചെയ്താൽ ഡ്രിഫ്റ്റ് വെലോസിറ്റി സെയിം ആവും, ഒരേപോലെ നിൽക്കും. അപ്പം അറിഞ്ഞിരിക്കുക, പൊട്ടൻഷ്യൽ ഡിഫറൻസ് വി ഡബിൾ ആയി എന്ന് പറഞ്ഞാൽ, വി ഡബിൾ ആയാൽ ഡ്രിഫ്റ്റ് വെലോസിറ്റിയും ഡബിൾ ആവും. ഇനി ലെങ്ത്ത് കൂടിയാൽ ഡ്രിഫ്റ്റ് വെലോസിറ്റി കുറയും, ഡിക്രീസ് ചെയ്യും. ഈ പോയിന്റ് പഠിക്കുക കേട്ടോ. അടുത്ത ചോദ്യം, SI unit of magnetic moment, അത് AM² ആണ് കേട്ടോ, AM². അടുത്തത്, can a transformer be used to step up or step down DC voltage? ഒരു ട്രാൻസ്ഫോമർ ഉപയോഗിച്ച് നമുക്ക് സ്റ്റെപ്പ് അപ്പോ സ്റ്റെപ്പ് ഡൗണോ ആക്കാൻ പറ്റുമോ? ഒരു DC വോൾട്ടേജിനെ സ്റ്റെപ്പ് അപ്പോ സ്റ്റെപ്പ് ഡൗണോ ആക്കാൻ പറ്റുമോ? അത് ആക്കാനായിട്ട് പറ്റില്ല. ഒരു ട്രാൻസ്ഫോമർ ഉപയോഗിച്ച് നമുക്ക് ഒരിക്കലും അതിൻ്റെ സ്റ്റെപ്പ് അപ്പോ സ്റ്റെപ്പ് ഡൗണോ, ഒരു DC voltage എന്ന് പറഞ്ഞാൽ ഡയറക്റ്റാണ്, ഇങ്ങനെയാണ്. ഒരു DC വോൾട്ടേജിനെ സ്റ്റെപ്പ് അപ്പോ സ്റ്റെപ്പ് ഡൗണോ ആക്കാൻ ട്രാൻസ്ഫോമറിന് പറ്റില്ല. കാരണം അതിൻ്റെ റീസൺ ചോദിച്ചാൽ ഇങ്ങനെയാണ്. DC എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്റ്റഡി മാഗ്നറ്റിക് ഫ്ലക്സാണ്, ഒരേപോലെയാണ് പോവുക, അവിടെ EMF ഉണ്ടാവില്ല. അപ്പോൾ DC supply, നമ്മളൊരു DC voltage കൊടുത്താൽ DC supply is giving to primary coil. ഒരു പ്രൈമറി കോയിലിലേക്ക് DC കൊടുത്തു കഴിഞ്ഞാൽ അവിടെ സ്റ്റഡി മാഗ്നറ്റിക് ഫ്ലക്സ് ആണ്, അവിടെ EMF സെക്കൻഡറിയിൽ ഉണ്ടാവില്ല. സോ പ്രൈമറിയിൽ ഒരിക്കലും DC കൊടുക്കില്ല. പ്രൈമറിയിൽ DC കൊടുത്താൽ സെക്കൻഡറിയിൽ ഇൻഡ്യൂസ്ഡ് EMF ഉണ്ടാവില്ല. അതാണ് അപ്പോൾ അതിൻ്റെ ആൻസർ കേട്ടോ. പിന്നെ ഇതാ ഒരു മാച്ച് the following question ഉണ്ട്. റേഡിയോ വേവ് സെല്ലുലാർ ഫോണാണ്, UV rays water purifier ആണ്, മൈക്രോവേവ് റഡാറിൽ യൂസ് ചെയ്യുന്നുണ്ട്, ഇൻഫ്രാറെഡ് നൈറ്റ് വിഷൻ ക്യാമറയിലും യൂസ് ചെയ്യുന്നുണ്ട്. ഓക്കെ, അടുത്തൊരു ചോദ്യം നോക്കിക്കോളൂ. Sketch the wave front corresponding to light from the Following sources, point source, distant source. അതായത് പോയിന്റ് സോഴ്സിൽ നിന്നും ഡിസ്റ്റൻറ്റ് സോഴ്സിൽ നിന്നുള്ള വേവ് ഫ്രണ്ട് വരയ്ക്കാൻ. അപ്പോൾ ഇതാണ് സംഭവം കേട്ടോ. പോയിന്റ് സോഴ്സ് ആണെങ്കിൽ മുകളിലത്തെ, ഡിസ്റ്റൻറ്റ് സോഴ്സ് എന്ന് പറയുകയാണെങ്കിൽ താഴെ. ഇങ്ങനെയാണ് എന്ത് വരിക? വേവ് ഫ്രണ്ട് വരിക. ക്ലിയർ ആയെന്ന് വിചാരിക്കുന്നു. അപ്പോൾ കുറേ പാഠങ്ങൾ ക്ലബ് ചെയ്ത് കുറച്ച് 1 മാർക്ക് ക്വസ്റ്റ്യൻസ് നമ്മൾ ഡിസ്കസ് ചെയ്തത് എല്ലാവർക്കും ഇത് മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. നമുക്കിനി അടുത്ത വീഡിയോയിൽ കാണാം. Thank you.